പെരിയാർ തീരവാസികളെ കുടിയിറക്കുന്നു എന്നത് വ്യാജ പ്രചരണമെന്ന് സി പി ഐ. ശാന്തിപാലം മുതൽ പരപ്പ് വരെയുള്ള തീരവാസികളെ കുടിയിറക്കാൻ റവന്യൂ വകുപ്പ് ശ്രമം നടത്തുന്നു എന്ന തരത്തിലാണ് നോട്ടീസ് പ്രചരിച്ചത്. പ്രചരണം അടിസ്ഥാനരഹിതമെന്നും ഇത് അവജ്ഞയോടുകൂടി തള്ളുന്നതായും സി പി ഐ കട്ടപ്പന മണ്ഡലം സെക്രട്ടറി വി ആർ ശശി പറഞ്ഞു. മലയോര ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ആലടിയിൽ സ്വകാര്യ വ്യക്തി പെരിയാർ നദിയിലേക്ക് മണ്ണ് തള്ളിയിരുന്നു. ഇതിനെതിരെയും ചില അനധികൃത നിർമ്മാണത്തിനെതിരെയും മാത്രമാണ് നോട്ടീസ് നൽകിയത് എന്നും നേതാക്കൾ പറഞ്ഞു.
ഭാഗമായിട്ടുള്ള ശാന്തിപ്പാലം മുതൽ പരപ്പ് വരെയുള്ള ഏകദേശം ഇരുന്നൂറിലധികം വരുന്ന വീടുകളും വ്യാപാര സ്ഥാപനങ്ങളുമെല്ലാം കുടിയിറക്കും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വ്യാജ പ്രചരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കാണുവാനും അതുമായി ബന്ധപ്പെട്ട് വലിയ വാഗ്വാദങ്ങളെല്ലാം നടന്നു വന്നുകൊണ്ടിരിക്കുക. ഞാനതിനെ സംബന്ധിച്ച് അന്വേഷിച്ചു. കാരണം ഈ പുഴയോരത്ത് പുഴയുടെ ഭാഗമായി താമസിക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ കയ്യേറ്റക്കാരല്ല, അവർ കുടിയേറ്റക്കാരാണ്. എനിക്ക് തോന്നുന്നത് ചപ്പാത്ത് മുതൽ അങ്ങ് ശാന്തിപ്പാലം മുതൽ താഴെ വരെയുള്ള നൂറ് വർഷങ്ങൾക്കപ്പുറം ഉള്ള ആളുകളുടെ ആളുകൾ കുടിയേറി താമസിച്ച് അവരുടെ മക്കളും മക്കളുടെ മക്കളുമായിട്ടുള്ള വരുന്ന ആളുകളാണ് അവിടെ ഇപ്പോൾ ഉള്ളത്. താമസിക്കുന്നവരും വ്യാപാര സ്ഥാപനങ്ങൾ നടത്തുന്നവരുമെല്ലാം. അതിലൊന്നും ആരെയും കുടിയിറക്കുക എന്ന നയം ഗവൺമെൻറ്റിനില്ല. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് റവന്യൂ അധികാരികളുടെ ഭാഗത്തുനിന്ന് യാതൊരുവിധ നടപടിയും നാളിതുവരെ ഉണ്ടായിട്ടില്ല. എന്നാൽ അനധികൃതമായി ചില കെട്ടിടങ്ങൾ പുതിയതായി ആറിലേക്കൊക്കെ ഇറക്കി വെക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഉള്ള ചില ആളുകളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ റവന്യൂ ഉദ്യോഗസ്ഥരെ നോട്ടീസ് കൊടുക്കുകയൊക്കെ ചെയ്തതായിട്ട് എൻ്റെ ശ്രദ്ധ വന്നിട്ടുണ്ട്, പാർട്ടിയുടെ ശ്രദ്ധയിലും വന്നിട്ടുണ്ട്. അപ്പോൾ അത് അതുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങളുടെ പേരിൽ മുഴുവൻ ആളുകളെയും കുടിയിറക്കാൻ പോവുകയാണ് എന്ന ഒരു പ്രചരണം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ ഒന്നും പാർട്ടി ഈ എന്ന റവന്യൂ വകുപ്പ് ഭരിക്കുന്ന പാർട്ടി എന്ന ഞാൻ ഒരു കാര്യം പറയാം. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് റവന്യൂ അധികാരികളോടൊക്കെ ഞങ്ങൾ അന്വേഷിച്ചപ്പം ഇപ്പം ഈ പെരിയാറിൻ്റെ തീരത്ത് താമസിക്കുന്നവർ മാത്രമല്ല, കേരളത്തിലെ എല്ലാ പുഴയുടെയും തീരത്ത് കുടിയേറി പാർക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അവർ അവർക്കൊന്നും ഈ നടപടിയില്ല. പക്ഷേ ഇതുപോലെ ഈ പറയുന്ന ഒരു കാര്യം അവിടെ ഉണ്ടായിട്ടുള്ളതല്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പം നടത്തുന്ന ആ പ്രചരണങ്ങളെല്ലാം അവസാനിപ്പിക്കണം എന്നതാണ് പാർട്ടിയുടെ അഭിപ്രായം. ആ അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പിന്നെ ഏതെങ്കിലും ഒരു ഒരു പ്രശ്നം റവന്യൂ അധികാരിയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ വന്നാൽ കുടിയേ കയ്യേറ്റക്കാരായിട്ടുള്ള ആളുകളാണെന്ന് പ്രചരിപ്പിക്കുകയും കുടിയേറ്റക്കാരെ ഇറക്കാൻ വരുന്നൊരു സാഹചര്യം ഉണ്ടായാൽ ആദ്യം അതിനെതിരെ പ്രതികരിക്കുന്നത് സി പി ഐ.